എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കരിങ്കാലി ആണെങ്കിലും രുദ്രാക്ഷമാണെങ്കിലും നമുക്ക് വെള്ളിയിൽ കെട്ടിധരിക്കുക എന്ന ആഗ്രഹമുള്ള ആളുകളുണ്ട്. അപ്പൊ എസ്പെഷ്യലി ഇപ്പൊ കരിങ്കാലിയാണ് വളരെയധികം ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. അപ്പൊ കരിങ്കാലി മാല വെള്ളിയിൽ കെട്ടി ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഞാൻ എപ്പോഴും പറയാറുള്ളത് കരിങ്കാലി ഒന്നും കെട്ടാതെ പ്ലെയിൻ ആയിട്ട് ധരിക്കുക, അതാണ് ഏറ്റവും ഗുണം ചെയ്യുക. അത് അത്രയും ആ വീട് ഫുള്ളെല്ലാം നമ്മുടെ ദേഹത്ത് തട്ടിക്കിടക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഊർജം ഒരു പ്രത്യേക ഒരു ഊർജമാണ്. അപ്പൊ അത് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒന്നും കെട്ടാതെ ഡയറക്റ്റ് ആയിട്ട് കരിങ്ങാലി ധരിക്കുക. അപ്പൊ അതല്ല, വെള്ളിയിൽ ധരിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സാധാരണക്കാരനായ ഒരാൾക്ക് വെള്ളിയിൽ കെട്ടി ധരിക്കുവാനായിട്ട് ഇപ്പോഴത്തെ വെള്ളി വില സ്വർണം കൂടുന്നതിനനുസരിച്ച് വെള്ളിയും കൂടുന്നുണ്ട് എന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ വെള്ളി ധരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ Sreeprasadam Pooja articles and traditional gift പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നൂലില് പൊട്ടാത്ത നൈലോൺ നൂലില് കെട്ടിയിട്ടുള്ള വെള്ളി മാലകളെയാണ് പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് മൂന്ന് ടൈപ്പാണ് നമുക്ക് ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പറയുന്ന രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. സമയം കുറച്ച് തരണമെന്നേ ഉള്ളൂ, ആരും ധൃതി പിടിക്കരുത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആ മൂന്ന് ടൈപ്പിലുള്ള മാലകൾ എന്ന് പരിചയപ്പെടാം. ഒന്ന്, കരിങ്കാലി മുത്തുകൾ ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് താഴത്ത് ഈ തൂക്കിന്റെ അവിടെ മാത്രം വെള്ളിയിലുള്ള ട്യൂബ് ഇട്ടിട്ട് ലോക്കറ്റ് ഇടാൻ പാകത്തിന് വളരെ നല്ല ഭംഗിയിൽ ചെയ്യുന്നൊരു രീതി. ഇതിപ്പോ നമുക്ക് ഇത് എയ്റ്റ് എം എം ആണ്. എയ്റ്റ് എം എമ്മിലും സെവൻ എം എമ്മിലും സിക്സ് എം എമ്മിലും ചെയ്യാവുന്നതാണ്.
ഏകദേശം ഇരുപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്.
ഇവിടെ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം നല്ല ഭംഗിയിൽ നമുക്ക് കംഫർട്ടായിട്ട് ഇടാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ഇടകലർത്തിക്കൊണ്ട് നമ്മളിവിടെ വെള്ളിയില് കപ്പ് ഇടകലർത്തിക്കൊണ്ട് കപ്പിട്ട് കെട്ടി, അത് കഴിഞ്ഞ് കരിങ്കാലി മുത്ത് മാത്രം ഇട്ട് ഇടകലർത്തിക്കൊണ്ട് കുറച്ച് തന്നെ വെള്ളി ഉപയോഗിച്ചുകൊണ്ട് കെട്ടിയിട്ടുള്ള എട്ട് എം എം തന്നെയാണ് ഇതിന്റെ സൈസ്. അത് നമുക്ക് ഏഴ് എം എമ്മിലും ആറ് എം എമ്മിലും ചെയ്തു തരാൻ പറ്റുന്നതാണ്.
ഏകദേശം ഇരുപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്.
അടുത്ത മോഡൽ എന്ന് പറയുന്നത് കുറച്ച് പ്രീമിയം ഐറ്റം തന്നെയാണ്. സെവൻ എം എം സൈസിലാണ് ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് കപ്പുകൾ മാത്രം കിട്ടിക്കൊണ്ട് വളരെ ഭംഗിയുണ്ട് കാണാനായിട്ട്, നേരിട്ട് കാണാനായിട്ട്. ഇതിലൂടെയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുള്ള് വെള്ളി ആയതുകൊണ്ട് ഇവിടെ ഒരു ലോക്കലൂടെയും വരുമ്പോൾ വളരെയധികം നല്ലതാണ്. എന്നിരുന്നാലും നമ്മുടെ വെള്ളി മാല കെട്ടി വരുമ്പോൾ ഉള്ളതിനേക്കാളും വില വളരെയധികം കുറവാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ മൂന്ന് മോഡൽസ് ആണ് ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓർഡർ എപ്പോഴും വാട്സപ്പിൽ കൂടെ തന്നെ പ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ള മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവരും നമ്മളിലേക്ക് കിട്ടുന്ന ഗുണം മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. എന്നാൽ മാത്രമേ ആ ഗുണം തിരിച്ച് നമ്മളിലേക്ക് തന്നെ എത്തുകയുള്ളൂ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്നാൽ മാത്രമേ നമ്മളിൽ ഗുണം വരികയുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.